നമ്മൾ ചൂണ്ടുവിരലിന്റെ ഈ കവിതാ സമാഹാരത്തിലൂടെ പോവുകയാണ്. ഇത് ആറാമത്തെ എപ്പിസോഡാണ്. ഈ പറഞ്ഞ ഫാസിസ്റ്റ് വിരുദ്ധ കവിതകളുടെ ചൂണ്ടുവിരൽ പദ്ധതിയിലെ ആറാമത്തെ എപ്പിസോഡാണ്. ഒരു എപ്പിസോഡ് 20, 22, 24 മിനിറ്റ് വരെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ SNAPs ChackoDAnthikad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന് ഒപ്പം നിൽക്കണം, ചേർത്ത് പിടിക്കണം. ഞാൻ എൻ്റെ ആക്ടിങ് എനർജി മരണം വരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. SNAPs ChackoDAnthikad നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ പദ്ധതിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും മമതയുണ്ടെങ്കിൽ, എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, രാഷ്ട്രീയ ബോധത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. സാമ്പത്തിക ശാസ്ത്രത്തിനകത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ നിന്നുള്ളൊരു ഔട്ട്പുട്ട് ഇൻകം ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ലൈക്ക്, കമൻറ്റുകൾ നിർബന്ധമാണ്. നിങ്ങളുടെ ഓരോ കവിത വായിക്കുന്ന കവികളുടെയെങ്കിലും അതിനകത്ത് കമൻറ്റ് ചെയ്തൊന്ന് കാണുമ്പോഴാണ്. ഇതുവരെ പലരും പലരും ചെയ്തിട്ടില്ല. അത് കുറേയധികം എപ്പിസോഡ്സ് പണ്ട് കണ്ടവരുണ്ട് കുറച്ച് പേര്. പക്ഷെ എന്തുകൊണ്ടാണത് ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ഐക്കൺ വരുമ്പോൾ ഓളാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. ചൂണ്ടുവിരൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. എപ്പിസോഡ് നമ്പർ 6 ആണ് ഇത്. 876-ാമത്തെ സ്നാപ്പ് മുതലാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. മിഥുൻ മോഹൻ്റെയാണ് വരികൾ. സ്നാപ്പ് നമ്പർ 876, മിഥുൻ മോഹൻ. ഇത് ചൂടുള്ള സമയത്ത് ഇതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മൊത്തം ഭയങ്കരമായ ഹ്യൂമിഡിറ്റി ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഈ ഒരു സ്നാപ്പ് ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഷർട്ട് ഒഴിവാക്കി നോക്കാം. സ്നാപ്പ് നമ്പർ 876. തകർത്തെറിഞ്ഞീ മണ്ണിൻ പെണ്ണിൻ മാനം, അതിലൂടെ തുടങ്ങി വെച്ചു ഇരുണ്ട ഭാവികാലം. തകർത്തെറിഞ്ഞീ മണ്ണിൻ പെണ്ണിൻ മാനം, തകർത്തെറിഞ്ഞീ മണ്ണിൻ പെണ്ണിൻ മാനം, അതിലൂടെ തുടങ്ങി വെച്ചു ഇരുണ്ട ഭാവികാലം. ഭരണകൂടത്തിനോടാണ്. ഇരുണ്ട ഭാവികാലമാണ് നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നത് എന്ന് മിഥുൻ മോഹൻ പറയുന്നു. സ്റ്റെപ്പ് നമ്പർ 877-ലേക്ക് വരുമ്പോൾ വിച്ചു വാഗയുടെ വരികളാണ്. വിച്ചു വാഗ നോക്കാം. ഭാരതത്തിൻ മാനം കുടഞ്ഞെറിഞ്ഞു, ഹൈന്ദവദാഹിയാം ചെന്നായ്ക്കൾ തൻ പല്ലിടുക്കിൽ അരഞ്ഞു സോദരി നിൻ മാനം. ഭാരതത്തിൻ മാനം കുടഞ്ഞെറിഞ്ഞു, ഹൈന്ദവദാഹിയാം ചെന്നായ്ക്കൾ തൻ പല്ലിടുക്കിൽ അരഞ്ഞു സോദരീ നിൻ മാനം. തലകുനിക്കുന്നു ഞാനും, തലകുനിക്കുന്നു ഞാനും, ഇത് നഗ്നഭാരതം, ഇത് നഗ്നഭാരതം, ഇത് നഗ്നഭാരതം, ഇത് നഗ്നഭാരതം.
ചുണ്ടുവിരലിലൂടെ നമ്മൾ വീണ്ടും യാത്രയാവാണ്. ഇത്തവണ സ്നാപ്പ് നമ്പർ 878 വരുമ്പോൾ ഗോകുൽ സന്തോഷിന്റെ വരികളാണ് വരുന്നത്. ഗോകുൽ സന്തോഷ്. യെസ്. മാതാവിൻ മാനത്തെ, മാതാവിൻ മാനത്തെ ഉരിഞ്ഞെറിഞ്ഞോരെ, മാനം കവർന്നോന് വാനോളം മാനം നൽകിയോരെ. മാതാവിൻ മാനത്തെ ഉരിഞ്ഞെറിഞ്ഞോരെ, മാനം കവർന്നോന് വാനോളം മാനം നൽകിയോരെ, കൊന്നു കൊന്നു തിന്ന് വാഴുന്നോരെ, കൊന്നു കൊന്നു തിന്ന് വാഴുന്നോരെ, മൂക കവചിത കുണ്ടലം തേറുന്നോരെ, മൂക കവചിത കുണ്ടലം തേറുന്നോരെ. എന്നൊരു തുപ്പും കൂടി വേണേ. തീർച്ചയായിട്ടും സ്നാപ്പ് നമ്പർ 879 റോയ് വരകുകാല, റോയ് വരകുകാലയുടെ വരികളാണ്. ഗാന്ധിയെ കൂടി കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ സ്നാപ്പ് പോകുന്നത്, ഗാന്ധിയെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. മണിപ്പൂരെരിയുന്നു, പെണ്ണിന്റെ മാനം പുകയുന്നു, മന്നവനോ മൗനം മുഖമുദ്രയാക്കുന്നു, മന്നവനോ മൗനം മുഖമുദ്രയാക്കുന്നു. ദരിദ്രനാമൊരിന്ത്യന്റെ ദാരിദ്ര്യം കടം കൊണ്ട അർദ്ധനഗ്നനാം ഫക്കീറോ നമുക്കന്യനായി തീരുന്നു. ഫക്കീർ ആരായിരിക്കും? ഗാന്ധിയാണ്. മണിപ്പൂരെരിയുന്നു, പെണ്ണിന്റെ മാനം പുകയുന്നു, മന്നവനോ മൗനം മുഖമുദ്രയാക്കുന്നു. ദരിദ്രനാമൊരിന്ത്യന്റെ ദാരിദ്ര്യം കടം കൊണ്ട അർദ്ധനഗ്നനാം ഫക്കീറോ നമുക്കന്യനായി തീരുന്നു, നമുക്കന്യനായി തീരുന്നു. നോക്കാം, നമുക്ക് സ്നാപ്പ് നമ്പർ 880 വരുന്നത്. പ്രകാശ് ചെന്തളം, പ്രകാശ് ചെന്തളം എഴുതിയ വരികളാണ്. ഭരണം ശിലാരൂപ കാഴ്ചകളാകുന്നു, പെണ്ണിൻ മാനം ശിലപോൽ മാറുന്നു. ചോദ്യങ്ങളാണ്. ഭരണം ശിലാരൂപ കാഴ്ചകളാകുന്നു, പെണ്ണിൻ മാനം ശിലപോൽ മാറുന്നുവോ? ഭരണനീതി കണ്ണടയ്ക്കുമ്പോൾ, രാജ്യനീതി കാറ്റിൽ പറക്കുമ്പോൾ പെണ്ണിൻ മാനം തെരുവു പട്ടിയോ, പെണ്ണിൻ മാനം തെരുവു പട്ടിയോ. പ്രതിഷേധ കവിതയാണ്. അമർഷത്തിന്നാണ് ഇവ മൂന്നാല് ചോദ്യങ്ങളായിട്ട് വരുന്നത്. TS Sajeevan മാസ്റ്ററാണ് സ്നാപ്പ് നമ്പർ 881 വരുന്നത്. ചൂണ്ടുവിരലിൽ 881 വരുന്നു.
ഭാരതം മരിക്കുന്നു, ഭാരതം ഭരിക്കുന്നു കൗരവർ. ആക്ഷേപഹാസ്യത്തിൽ വേണമെങ്കിൽ ചെയ്യാം, ഫീൽ ചെയ്തും ചെയ്യാം. ആക്ഷേപഹാസ്യത്തിൽ നോക്കാം. ഭാരതം ഭരിക്കുന്നു കൗരവർ വീണ്ടും, പെങ്ങട മാനം കവരുന്നു, നഗ്നമായി പെങ്ങട മാനം കവരുന്നു. കൃഷ്ണനും വന്നില്ല, ക്രിസ്തുവും വന്നില്ല. ഇന്ത്യ ജയിക്കാൻ പൊരുതുക വീണ്ടും നാം. ദൈവങ്ങളും ദേവന്മാരൊന്നും വരില്ല. ഭാരതം ഭരിക്കുന്നു കൗരവർ വീണ്ടും പെങ്ങടമാനം കവരുന്നു. പാഞ്ചാലി വസ്ത്രാക്ഷേപം മുതലിങ്ങ് പിടിക്കേണ്ടി വരും. നഗ്നമായി വീണ്ടും പെങ്ങടമാനം കവരുന്നു, നഗ്നമായി. കൃഷ്ണനും വന്നില്ല, ക്രിസ്തുവും വന്നില്ല. ഇന്ത്യ ജയിക്കാൻ പൊരുതുക വീണ്ടും നാം. നോക്കാം ചൂണ്ടുവിരലിൽ അടുത്ത കവിത, സ്നാപ്പ് നമ്പർ 882, മൊയ്തീൻ നേര്യമംഗലത്തിന്റെ കവിതയാണ്. ചെറിയ കവിതകളാണത് മുഴുവൻ. ഭാരതമെന്ന പേര് കേട്ടാൽ അപമാനപൂരിതമാകണം അന്തരംഗം. പഴയ മലയാളത്തിന്റെ മഹത്തായ കവിതയുടെ വരികളാണ് വരുന്നത്. ഭാരതമെന്ന പേര് കേട്ടാൽ അപമാനപൂരിതമാകണം അന്തരംഗം. മണിപ്പൂരെന്ന് കേട്ടാലോ വറ്റുന്നു ചോര ഞരമ്പുകളിൽ. മണിപ്പൂരെന്ന് കേട്ടാലോ വറ്റുന്നു ചോര ഞരമ്പുകളിൽ. ഇത് മറ്റൊരു ആഹ്വാന കവിതയാണ്, ഷീന ബാബുവിൻ്റെയാണ്. ഷീന ബാബു എഴുതിയ ഒരു ആഹ്വാന കവിതയാണ്. കാവലാളാവേണ്ടവർ കാലനാകുമ്പോൾ, കാവലാളാവേണ്ടവർ കാലനാവുമ്പോൾ, അരാജകത്വത്തിൻ്റെ നെറുകേടിൽ വ്യർത്ഥമായി പോയ ജീവിതങ്ങൾ കാണണം, പൊരുതണം, തീപ്പന്തമായി ജ്വലിക്കണം. കാവലാളാവേണ്ടവർ കാലനാകുമ്പോൾ അരാജകത്വത്തിൻ്റെ നെറുകേടിൽ വ്യർത്ഥമായി പോയ ജീവിതങ്ങൾ കാണണം, വ്യർത്ഥമായി പോയ ജീവിതങ്ങൾ കാണണം, പൊരുതണം, തീപ്പന്തമായി ജ്വലിക്കണം. ചൂണ്ടുവിരലിലെ അടുത്തത് അനിത കെ കാരയുടെ വരികളാണ്. അനിത കെ കാര. കണ്ണുകളെ തിരിച്ചു വിളിക്കുവതെങ്ങനെ, കണ്ണുകളെ തിരിച്ചു വിളിക്കുവതെങ്ങനെ, നികൃഷ്ടരെ മനുഷ്യജന്മങ്ങളോ നിങ്ങൾ, നികൃഷ്ടരെ മനുഷ്യജന്മങ്ങളോ നിങ്ങൾ, സോദരിമാരുടെ ഉടുതുണിയുരിഞ്ഞവരെ നിങ്ങൾക്കിനി മാപ്പില്ല, സോദരിമാരുടെ ഉടുതുണി ഉരിഞ്ഞവരെ നിങ്ങൾക്കിനി മാപ്പില്ല. മുന്നറിയിപ്പാണ്. ഒരല്പം വിലാപമുള്ള കവിതയാണ്. പ്രദീപ് തുങ്ങൽ.
പ്രദീപ് തുങ്ങലാണ് എഴുതിയിരിക്കുന്നത്. പെണ്ണിന്റെ മാനം കാറ്റിൽ പറത്തി നഗ്നയായി തെരുവിൽ നടത്തിടുമ്പോൾ പുണ്യമാണെങ്കിലും പെണ്ണായി പറന്നതിൽ വേദനിച്ചിടുന്നേ. പെണ്ണിന്റെ മാനം കാറ്റിൽ പറത്തി നഗ്നയായി തെരുവിൽ നടത്തിടുമ്പോൾ പുണ്യമാണെങ്കിലും പെണ്ണായി പിറന്നതിൽ വേദനിച്ചിടുന്നേ. സ്നാപ്പ് നമ്പർ 886 അശ്വതി അശോകന്റെയാണ്. വളരെ വേറിട്ട രീതിയിലുള്ളൊരു സമീപനമാണ്. ഈ ആഹ്വാനം എന്ന് പറയുന്നതിനേക്കാളുപരി വളരെ ആത്മനിഷ്ഠമായ ചില കാര്യങ്ങളിലേക്കും കവികൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബാഹ്യമായ ആഹ്വാനം, സമരമൊക്കെ വേണം, വിപ്ലവം വേണം എന്നൊക്കെ പറയുന്നതിന് കൂട്ടത്തിൽ നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇത്തരം ഒരു വരി വരുന്നത്. അശ്വതി അശോകനാണ് ഇത് എഴുതിയിട്ടുള്ളത്. അശ്വതി അശോകന്റെ വരികൾ നോക്കാം. ഒരു വരി എഴുതണം പെങ്ങൾക്കു വേണ്ടി, പെണ്ണിനു വേണ്ടി, മായാത്ത മഷി കൊണ്ട് കുറിക്കണം. ഇത് കുരുക്ഷേത്ര ഭൂമിയല്ല, ഇന്ത്യയാണ്, എൻ്റെ അമ്മയാണ്. ഒരു വരി എഴുതണം പെങ്ങൾക്ക് വേണ്ടി, പെണ്ണിനു വേണ്ടി, മായാത്ത മഷി കൊണ്ട് കുറിക്കണം. ഇത് കുരുക്ഷേത്ര ഭൂമിയല്ല, ഇന്ത്യയാണ്, എൻ്റെ അമ്മയാണ്. ഒരു നെടുവീർപ്പ് പോലെയുള്ള കവിതയാണ് ചൂണ്ടുവിരലിൽ അടുത്തത്. Semeena CP Pachilakkad, Semeena CP, Semeena CP പച്ചിലക്കാടിന്റെ വരികളാണ്. അഭയമേകാൻ ഒരു രാജ്യമില്ലെന്നവർക്ക്, അഭയമേകാൻ ഒരു രാജ്യമില്ലെന്നവർക്ക് വെളിച്ചമേകാൻ ഒരു സൂര്യനും, ആധിപത്യങ്ങൾ കെട്ടുപണയുമ്പോൾ ജനാധിപത്യമേ ശ്വാസം ശ്വാസം മുട്ടുന്നുവോ? ആധിപത്യങ്ങൾ കെട്ടുപണയുമ്പോൾ ജനാധിപത്യമേ ശ്വാസം മുട്ടുന്നുവോ? നമ്മളിങ്ങനെ കൊറോണ പീരീഡിലൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങനെ ഒരുപാട് പടഞ്ഞു വീണവരുണ്ട് എന്ന് പറഞ്ഞ പോലെ ജനാധിപത്യം ഒരു പെടച്ചിലാണ്. ഇത് മറ്റൊരു ആഹ്വാന കവിതയാണ്. വിഷ്ണുപ്രിയ പൂഞ്ഞാറിൻ്റെയാണ്. വിഷ്ണുപ്രിയ പൂഞ്ഞാറിന്റെ വരികളാണ്. കനത്ത തിന്മക്കരി മേഘങ്ങൾ കറുപ്പ് കൂട്ടും കാലത്തിൽ ഇരുട്ടതേറി വരുന്നു, നമ്മൾ ജ്വലിക്കണം തീപ്പന്തം പോൽ. കനത്ത തിന്മക്കരി മേഘങ്ങൾ കറുപ്പ് കൂട്ടും കാലത്തിൽ ഇരുട്ടതേറി വരുന്നു, നമ്മൾ ജ്വലിക്കണം തീപ്പന്തം പോൽ, നമ്മൾ ജ്വലിക്കണം. ശുഭബന്ധുരാളി മൂഡിലാണ് എല്ലാം വരുന്നല്ലേ. നോക്കാം ചൂണ്ടുവിരലിൽ അടുത്തത് സ്നാപ്പ് നമ്പർ 889 വരുമ്പോ അംജത്തിന്റെയാണ്. അംജത്തിന്റെ വരികളാണ്. അംജത്ത്.
മൗനം മണിപ്പൂരിന്റെ അല്ല, മാനവരാശിയുടെ തന്നെ വിത്തറക്കുന്നു മാനിഷാദ. മൗനം മൗനം മണിപ്പൂരിന്റെ അല്ല, മാനവരാശിയുടെ തന്നെ വിത്തറക്കുന്നു മാനിഷാദ. അരുത് കാട്ടാളാന്ന് വീണ്ടും പറയുന്നു. നമുക്ക് സ്നാപ്പ് നമ്പർ 890-ലേക്കാണ് എത്തേണ്ടത്. ഇത് വിജി അഭിയുടെ വരികളാണ്. വിജി അഭി എഴുതിയിട്ടുള്ളതാണ്. വിജി അഭി. നോക്കാം. തെരുവിൽ തെരുവിൽ പെണ്ണുടൽ നഗ്നയായി മരിച്ചു വീഴുന്നു. തെരുവിൽ പെണ്ണുടൽ നഗ്നയായി മരിച്ചു വീഴുന്നു. ഇപ്പോഴും ഇപ്പോഴും മൗനത്തിലാണ് ചിലരല്ല. തെരുവിൽ പെണ്ണുടൽ നഗ്നയായി മരിച്ചു വീഴുന്നു. ഇപ്പോഴും മൗനത്തിലാണ് ചിലരല്ല. വേറൊരു ഇതിന്റെ ആക്ഷേപഹാസ്യ ടോണുള്ള ചില കവിതകൾ വരുമ്പോൾ നമുക്കും ആക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കര സാധ്യതകളാണ്. നോക്കാം. ഇത് നമുക്ക് TK ഹാരിസിൻ്റേതാണ്. സ്നാപ്പ് നമ്പർ 891-ലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. TK ഹാരിസിന്റെ വരികളാണ്. നോക്കാം. വടക്കല്ലേ, വടക്കല്ലേ, അത് കിഴക്കല്ലേ, ഗുജറാത്തല്ലേ, മണിപ്പൂരല്ലേ, വടക്കല്ലേ, കിഴക്കല്ലേ, ഗുജറാത്തല്ലേ, മണിപ്പൂരല്ലേ? അല്ല അല്ല അല്ല. കത്തിയെരിയുന്നത് നമ്മളാണ്. കത്തിയെരിയുന്നത് നമ്മളാണ്, നമ്മളാണ്. നമ്മൾ കത്തിയെരിയുന്നത് നമ്മളാണ്, നമ്മളാണ്. ടച്ചിങ് ആണ് ചില സംഗതികൾ. നോക്കാം. ഇതിലെ സ്നാപ്പ് നമ്പർ 892-ലേക്ക് വരുമ്പോൾ ഷിബു രാജൻ റാക്കൻ, ഷിബു രാജൻ മുതുകുളം, ഷിബു രാജൻ മുതുകുളത്തിന്റെ വരികളാണ്. മണിപ്പൂരിൽ ഭാരതത്തിൻ മടിക്കുത്തഴിച്ചവരെ, മണിപ്പൂരിൽ ഭാരതത്തിൻ മടിക്കുത്തഴിച്ചവരെ, ഒതുക്കത്തിൽ കണ്ണടച്ചിരുട്ടാക്കി നിന്നവരെ, നടുക്കത്തിൻ വേററുത്തിട്ടിട നെഞ്ചിൽ അഗ്നിപേറി എതിർത്തിടും ഭാരതത്തിൻ യുവരക്തം മറക്കാതു. നടുക്കത്തിൻ വേററുത്തിട്ടിട നെഞ്ചിൽ അഗ്നിപേറി എതിർത്തിടും ഭാരതത്തിൻ യുവരക്തം മറക്കാതു.
ചൂണ്ടുവിരൽ അടുത്തത് സ്നാപ്പ് നമ്പർ 893 ഉനൈസിന്റെ വരികളാണ്. ഉനൈസ് ചെറിയൊരു കുത്താണ്. ഇവിടെ ഒന്നും അല്ലല്ലോ, ഇവിടെ ഒന്നും അല്ലല്ലോ, ഇവിടെ ഒന്നും അല്ലല്ലോ. തൊടുന്യായങ്ങൾ നിരത്താം, തൊടുന്യായങ്ങൾ നിരത്താം, കണ്ടുകൊണ്ട് ബോധപൂർവം മറക്കാം, കണ്ടുകൊണ്ട് ബോധപൂർവം മറക്കാം. മനസ്സിലായോ സംഭവം? മറവി അനുഗ്രഹമാക്കി മാറ്റും ചില. നമുക്കറിയാം അണിക്കവിതകളിൽ ഈ മുദ്രാവാക്യ സ്വഭാവം വരും, പ്രസംഗത്തിന്റെ ഒരു കഷ്ണം പോലെ പ്രസ്താവനകൾ വരും. അതുപോലെ ഒന്നായിട്ട് വേണമെങ്കിൽ ഇതിനെ കണ്ടാൽ മതി. ഇത് പ്രജിത പാച്ചു വയനാടാണ്. പ്രജിത പാച്ചു വയനാട് എഴുതിയാണ് സ്നാപ്പ് നമ്പർ 894 വരിക. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും ഇന്ന് തെരുവിൽ കൂടി ഹൃദയമില്ലാതെ അലയുന്നു. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും ഇന്ന് തെരുവിൽ കൂടി ഹൃദയമില്ലാതെ അലയുന്നു. മൗലികാവകാശങ്ങളും കർത്തവ്യങ്ങളും വെറും അക്ഷരങ്ങൾ മാത്രമായി. മൗലികാവകാശങ്ങളും കർത്തവ്യങ്ങളും വെറും അക്ഷരങ്ങൾ മാത്രമായി. പ്രസംഗത്തിന്റെ ഒരു കഷ്ണമെന്ന് വിചാരിച്ചാൽ മതി. ചുണ്ടുവിരലിലെ അടുത്തത് സ്നാപ്പ് നമ്പർ 895. ഷെറീഫ് സി മണ്ണാർമല, ഷെറീഫ് സി മണ്ണാർമലയുടെയാണ് സ്നാപ്പ് നമ്പർ 895. മതമെന്ന ഭ്രാന്ത് കൊണ്ടാളിപ്പടർത്തുന്ന വർഗ വിദ്വേഷമേ മണ്ണിൽ മുളപ്പിച്ചു ഭരതമണ്ണിന്റെ അടിവേരറുത്തിട്ടു സംഹാര താണ്ഡവമാടും നരാധമാർ. അന്ധരാണെന്ന് സ്വയം നടിച്ചിടും അധികാരവർഗമേ കൺതുറന്നിടുക. നമ്മൾ സമരം ചെയ്യണം, നമ്മൾ സമരം ചെയ്ത് കണ്ണ് തുറപ്പിക്കണം. അല്ലാണ്ട് അവരുടെ കണ്ണൊന്നും സ്വയം അങ്ങ് തുറക്കൂല. യമുനയുടെ വരികളാണ് സ്നാപ്പ് നമ്പർ 896. യമുന നായർ, യമുന നായർ എഴുതിയ വരികളാണ് സ്നാപ്പ് നമ്പർ 96. നോക്കാം, യമുന നായർ. കത്തിയമരുന്ന പെണ്ണിൻ മാനം ചുട്ടുപൊള്ളിക്കും നിന്റെയാകെ, അക്ഷരത്തീയിൽ കത്തിയമരണം ആട്ടിത്തെളിച്ച കാട്ടുനീതി. കത്തിയമരുന്ന പെണ്ണിൻ മാനം ചുട്ടുപൊള്ളിക്കും നിന്റെയാകെ, അക്ഷരത്തീയിൽ കത്തിയമരണം, അക്ഷരത്തീയിൽ കത്തിയമരണം ആട്ടിത്തെളിച്ച കാട്ടുനീതി.
സ്നാപ്പ് നമ്പർ 897-ലേക്കാണ് നമ്മൾ എത്തുന്നത്. 900-ത്തോടു കൂടിയിട്ടാണ് ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇത് അശ്വതി സബിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള കവിതയാണിത്. നോക്കാം, സ്നാപ്പ് നമ്പർ 897. പെണ്ണിന്റെ മാറിലെ ചുടുപാലിന്റെ മാധുര്യം നുകർന്ന് വളർന്ന് അവളിലെ രക്തത്തിൻ മണത്തിൽ ലയിക്കുന്ന കാട്ടാള കൂട്ടത്തിൽ ഇനിയെത്ര പെണ്ണുങ്ങൾ? വല്ലാത്തൊരു ചോദ്യം അത്. രണ്ടർത്ഥത്തിലെടുക്കാം. അവര് അറ്റാക്ക് ചെയ്യാൻ പോകുന്ന പെണ്ണുങ്ങൾ എത്രയുണ്ട്, അല്ലെങ്കിൽ ഈ അറ്റാക്കിനെ ന്യായീകരിക്കുന്ന എത്ര പെണ്ണുങ്ങൾ ആ കാട്ടാളക്കൂട്ടത്തിലുണ്ട്. പെണ്ണിന്റെ മാറിലെ അമ്മമാര് മുലപ്പാൽ കൊടുത്താണ്, നേരത്തെ ഒരു സ്നാപ്പിൽ പറഞ്ഞതാണ്, അമ്മമാര് മുലപ്പാൽ കൊടുത്ത് വളർത്തിയിട്ടാണ് ഈ കുട്ടികളൊക്കെ ഉണ്ടാകുന്നത്. മനോഹരമായിട്ടാണ് കുട്ടികൾ വരുന്നത്, പൂക്കളെ പോലെ ഇങ്ങനെ വന്ന് വന്ന് പിന്നെ അത് വിഷപ്പൂക്കളായി മാറുകയാണ്. പെണ്ണിന്റെ മാറിലെ ചുടുപാലിന്റെ മാധുര്യം നുകർന്ന് വളർന്ന് അവളിലെ രക്തത്തിൻ മണത്തിൽ ലയിക്കുന്ന കാട്ടാളക്കൂട്ടത്തിൽ ഇനിയെത്ര പെണ്ണുങ്ങൾ? രണ്ടർത്ഥത്തിൽ എടുക്കാന്ന് പറഞ്ഞില്ലേ? ആക്രമിക്കപ്പെടാൻ പോകുന്ന പെണ്ണുങ്ങൾ എത്രയുണ്ട്, അതോ ആക്രമിക്കപ്പെടുന്നവരെ ന്യായീകരിക്കുന്ന, അവരെ ആക്രമിക്കുന്നവരെ വേട്ടക്കാരെ ന്യായീകരിക്കുന്ന പെണ്ണുങ്ങളുണ്ടോ എന്നുള്ളത്. അത് ദ്വയാർത്ഥത്തിലൊക്കെ നമുക്ക് വായിച്ചെടുക്കാതെ. ചൂണ്ടുവിരൽ നമ്മൾക്ക് 898-ാമത്തെ സ്നാപ്പിലേക്ക് പ്രകാശൻ ഇഞ്ചക്കുണ്ടിന്റെ വരികളാണ്. കൂപമണ്ടൂകങ്ങൾ അമ്മയും പൈതലും അവർക്ക്, കൂപമണ്ടൂകങ്ങൾ അമ്മയും പൈതലും അവർക്ക്, വെറും അന്യമതക്കാർ മാത്രം. കൂപമണ്ടൂകങ്ങൾ അമ്മയും പൈതലും അവർക്ക്, വെറും അന്യമതക്കാർ മാത്രം. കപടാന്തനാം മൗനി രാജാവിനുറപ്പിലവർ, കപടാന്തനാം മൗനി രാജാവിനുറപ്പിലവർ, വീണ്ടും കൊലയാളികളായിടും, വീണ്ടും കൊലയാളികളായിടും. അശരണരുടെ ചുടുകണ്ണീർ പടർന്നവന്റെ സിംഹാസനം തകർന്നിടും. അശരണരുടെ ചുടുകണ്ണീർ പടർന്നവന്റെ സിംഹാസനം തകർന്നിടും. ആക്രമിക്കുന്നവർ എന്നും ആക്രമിച്ചുകൊണ്ടിരിക്കും, അതിനെ ചെറുക്കുന്നവരെന്നും ചെറുത്തുകൊണ്ടേയിരിക്കണം, പോരാടിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിംഹാസനം ഒരിക്കൽ തകരും. അങ്ങനെയാണ് ചരിത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു വിലാപസ്വരം തന്നെയാണ് ഇതിനൊക്കെ ഉള്ളത്. സ്നാപ്പ് നമ്പർ 899-ലേക്ക് ലൈല ജയരാജന്റെ വരികളാണ്. ലാസ്റ്റ് നമ്മൾ കടക്കുകയാണ്, ലാസ്റ്റ് ബട്ട് വൺ. സർവം സഹയാം അമ്മയെ കടിച്ചു കീറും വേട്ടനായ്ക്കളെ, നിൻചോരക്കൊതിക്കിരയായി തകർന്നതൻ ഭാരതാംബ. സർവം സഹയായ അമ്മയെ കടിച്ചു കീറും വേട്ടനായ്ക്കളെ, സർവം സഹയായ അമ്മയെ കടിച്ചു കീറും വേട്ടനായ്ക്കളെ, നിൻ ചോരക്കൊതിക്കിരയായി തകർന്നതൻ ഭാരതാംബ. നിൻ ചോരക്കൊതിക്കിരയായി തകർന്നതൻ ഭാരതാംബ. നിസ്സഹായതയുടെ ഒരു വിലാപ നിന്നാണ് വരുന്നത് ഈ അവസ്ഥയിൽ. സ്നാപ്പ് നമ്പർ 900, 899 നേരത്തെ കഴിഞ്ഞു. ലൈല ജയരാജിന്റെ 900-ലേക്ക് എത്തുകയാണ്. ഷിജി അയ്യന്തോളുടെ വരികളാണ്. ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് സ്നാപ്പാണ്. എന്നെ നഗ്നയാക്കി ഹസിക്കുമ്പോൾ, എന്നെ നഗ്നയാക്കി ഹസിക്കുമ്പോൾ നീയോർക്കുക, നീയോർക്കുക, നിന്റെ ജീവൻ എൻ്റെ മുലപ്പാലാണ്. എന്നെ നഗ്നയാക്കി ഹസിക്കുമ്പോൾ നീ ഓർക്കുക, നിന്റെ ജീവൻ എൻ്റെ മുലപ്പാലാണ്. നിന്റെ ജീവൻ എൻ്റെ മുലപ്പാലാണ്. ഇത് ഈ മുലപ്പാലിൻ്റെ പ്രസക്തി അമ്മയുടെ വാത്സല്യം മുതലുള്ള സാഹോദര്യത്തിൻ്റെ വാത്സല്യം, സാഹോദര്യം എന്ന മുലപ്പാൽ മറ്റൊന്ന്. ഇതൊക്കെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണമെങ്കിൽ വെറും മതപഠനം, മതപണ്ഡിതന്മാർ പറയുന്ന ഭാഷ പോരാ. സമരത്തിലൂടെ, അവകാശ സമരത്തിലൂടെ മുന്നേറി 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 തന്നെ ജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് തന്നെ നടക്കും. വേറെ ഒരു ഒറ്റയാൾ പോരാട്ടമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗറില്ല, എന്താ പറയുക, ഈ ഹിംസയുടെ മറ്റ് നമ്മൾ തോക്കേന്തിയിട്ടുള്ള ഉന്മൂലന സിദ്ധാന്തമൊക്കെ ഉണ്ട്. അതൊക്കെ കാലഹരണപ്പെട്ടു. കൂട്ടത്തിലൊക്കെ സംഭവിക്കും ഉന്മൂലനം, പക്ഷെ ജനകീയമായ സമരങ്ങളുടെ അകത്തുകൂടെ സംഭവിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരാളെ പോയിട്ട് കൊന്നോണ്ടൊന്നും പ്രശ്നം തരില്ല. പഴയ നക്സലൈറ്റുകളൊക്കെ അത് പ്രയോഗിച്ച് പരാജയപ്പെട്ടതാണ്. മുലപ്പാലിൻ്റെ മഹത്വം, സാഹോദര്യം എന്ന മുലപ്പാലിൻ്റെ മഹത്വം, അമ്മ തരുന്ന മുലപ്പാലിൻ്റെ മഹത്വം, സ്നേഹമെന്ന മുലപ്പാൽ, സാഹോദര്യമെന്ന മുലപ്പാൽ, ജനാധിപത്യം എന്ന മുലപ്പാൽ, സെക്യുലറിസം മതേതരത്വം എന്ന മുലപ്പാൽ, അതിൻ്റെയൊക്കെ മഹത്വം ബോധ്യപ്പെടുത്താതെ ഈ ഒരു ജനത സമരത്തിലൂടെയാണ് എല്ലാ രാഷ്ട്രത്തിലും അതിനെ ഉണ്ടായിട്ടുള്ളത്. ഏകാധിപത്യം ഒരിക്കൽ തകരും. നമ്മൾ ഇന്നത്തെ സ്നാപ്പും വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും സ്നാപ്സ് ചാക്കോ ഡി അന്തിക്കാട് യൂട്യൂബാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിൻ്റെ ലിങ്കുകൾ ഇങ്ങനെ കൊടുക്കുക, വെറുതെ പോകുക, നിങ്ങളുടേതായിട്ടുള്ള FB-യിലൊക്കെ ഷെയർ ചെയ്യുക, മുന്നോട്ട് പോകണം. ഇതൊരു സമരമാർഗമാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ചൂടുകാരനാണത്, ഉപയോഗിക്കാതിരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഈ ചൂണ്ടുവിരലിൻ്റെ എല്ലാ കവിതകളിലേക്കും നമ്മൾ കടക്കും. പിന്നെ നമ്മൾ ബാക്കിലെ കഥകളിലേക്ക് കടക്കും. ബാക്കിലെ കവിതകൾ വേറെയുണ്ട്. ഇപ്പോൾ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട CAA-ക്കെതിരെയുള്ള കവിതകൾ കാവ്യശിഖയിൽ വന്നുകൊണ്ടിരിക്കുക. അതൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. SNAPs ChackoDAnthikad എന്നുള്ളതിൻ്റെ സബ്സ്ക്രിപ്ഷൻ വളരെ ദുർബലമാണ്, പുവറാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ ബെൽ ഐക്കണിൽ സബ്സ്ക്രൈബ് പോയിട്ട് ഓൾ കൊടുക്കുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ലോക ഫാസിസം തുലയട്ടെ, വർഗീയ ഫാസിസം തുലയട്ടെ, ജനാധിപത്യം, ലോക ജനാധിപത്യം, മതേതരത്വം നീണാൾ വാഴട്ടെ. സസ്നേഹം, ചാക്കോ ഡി അന്തിക്കാട്. നാളെ കാണാം.